പൊതുമാപ്പിനായി ഒരുങ്ങി UAE. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്നവർക്കായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്ററുകൾ ഉൾപ്പെടെ വലിയ സജ്ജീകരണങ്ങളാണ് രാജ്യത്ത് ഒരുക്കിയിട്ടുള്ളത്. ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റും ഇന്ത്യക്കാർക്ക് സഹായമൊരുക്കും.
പ്രഖ്യാപിച്ച പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്നവർക്കായി 20 ഭാഷകളിൽ പ്രവർത്തിക്കുന്ന കോൾ സെന്ററാണ് Federal Authority for Identity and Citizenship, Customs and Port Security ഒരുക്കിയിരിക്കുന്നത്. സഹായത്തിനായി 600 52 2222 എന്ന നമ്പറിൽ വിളിക്കാം. ഏത് സംശയത്തിനും മറുപടിയുമായി 24 മണിക്കൂർ സേവന സജ്ജമാണ് കോൾ സെന്ററുകൾ. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ വകുപ്പുമായി ചേർന്നാണ് വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ജീവനക്കാരെ കോൾ സെന്ററുകളിൽ നിയമിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ സമൂഹ മാധ്യമങ്ങൾ, live chat, email, in person customer service centres തുടങ്ങി 19 മേഖലകൾ വഴി പൊതുജനങ്ങളുടെ സംശയങ്ങൾക്കും ആശങ്കകൾക്കും മറുപടി നൽകാനുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യക്കാരുടെ സഹായത്തിനായി ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റിനും പുറമെ വിവിധ എമിറേറ്റുകളിലെ ഇന്ത്യൻ അസോസിയേഷനുകളും സംഘടനകളും ക്യാമ്പുകൾ ഒരുക്കി രംഗത്തുണ്ട്. സെപ്റ്റംബർ 1 മുതൽ 2 മാസക്കാലത്തേക്കാണ് UAE പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുമാപ്പിന് അപേക്ഷിക്കാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കരുതെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. നിയമലംഘകർ എത്രയും വേഗം നടപടി പൂർത്തിയാക്കി താമസം നിയമവിധേയമാക്കുകയോ രാജ്യം വിടുകയോ ചെയ്യണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. പൊതുമാപ്പ് അവസാനിച്ചാൽ നവംബർ 1 മുതൽ നിയമലംഘകർക്കായി പരിശോധന ശക്തമാക്കും. പിടിക്കപ്പെട്ടാൽ തടവും പിഴയും നാടുകടത്തലുമാകും ശിക്ഷ. janam, ദുബായ്.